ആന്റണി അച്ചൻ മാപ്പ് പറയണം, പക്ഷേ അതിനു മുമ്പ്. വടക്കൻ വീരഗാഥകൾക്ക് പേര് കേട്ടിട്ടുള്ള നാടാണ് വടക്കൻ കേരളം. അങ്ങനെയുള്ള വടക്കൻ കേരളത്തിന്റെ വടക്കേയറ്റത്തുള്ള ഇരിട്ടിക്കടുത്തുള്ള ഒരു പള്ളിയിൽ നടന്ന തിരുനാളിനോടനുബന്ധിച്ച് വിശുദ്ധ കുർബാനയ്ക്കിടയിൽ നൽകിയ ഒരു വചന സന്ദേശമാണ് കേരളത്തിൽ ഇന്ന് വലിയ ചർച്ചാ വിഷയമായിരിക്കുന്നത്. തിരുനാൾ സന്ദേശം നൽകാനെത്തിയ ആന്റണി അച്ചൻ കേരള ക്രൈസ്തവ സമൂഹത്തിന് ഇന്ന് ഭീഷണിയായി നിൽക്കുന്ന ചില വലിയ അപകടങ്ങളെക്കുറിച്ച് അങ്ങ് വെട്ടിത്തുറന്ന് പറഞ്ഞു. ആയിരക്കണക്കിന് ക്രൈസ്തവർ തങ്ങളുടെ ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് നടന്നിരുന്ന പല ആശങ്കകളുമാണ് ആന്റണി അച്ചൻ സെൻസർ ചെയ്യാതെ ആ ഇടവക സമൂഹത്തോട് തുറന്നു പറഞ്ഞത്. ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ആന്റണി അച്ചന്റെ പ്രസംഗം ഒരു കാട്ടുതീ പോലെ കേരളം മുഴുവൻ പടർന്നു പിടിച്ചു. മൂന്ന് തരത്തിൽ ആളുകൾ പ്രതികരിക്കാൻ തുടങ്ങി. പറഞ്ഞത് സത്യങ്ങളാണെങ്കിലും ഇങ്ങനെയൊക്കെ തുറന്നു പറയാമോ എന്നായി ഒരു കൂട്ടർ. രണ്ടാമത്തെ കൂട്ടർ ആന്റണി അച്ചൻ മതസൗഹാർദ്ദം തകർക്കുന്നുവെന്ന് മുറവിളി കൂട്ടാൻ തുടങ്ങി. മൂന്നാമത്തെ കൂട്ടർ ഇങ്ങനെയൊരു പ്രവാചക ശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു കേരള സഭ എന്ന രീതിയിലാണ് പ്രതികരിച്ചത്. എന്തായാലും ആന്റണി അച്ചന്റെ പ്രസംഗത്തിലെ പ്രസക്ത ഭാഗങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് അച്ഛൻ പറഞ്ഞതിന്റെ ശരിയും തെറ്റും പരിശോധിക്കാം. ആന്റണി അച്ഛന്റെ പ്രധാന പ്രബോധനം ഹലാൽ ഭക്ഷണം ക്രൈസ്തവ വിശ്വാസപ്രകാരം ക്രൈസ്തവന് നിഷിദ്ധമാണ് എന്നതായിരുന്നു. വിശുദ്ധ ബൈബിളും കത്തോലിക്കാ സഭയുടെ പ്രബോധനങ്ങളും അനുസരിച്ച് മറ്റൊരു ദേവന് ബലിയർപ്പിച്ച വസ്തു ക്രൈസ്തവർ കഴിക്കാൻ പാടില്ല എന്ന് തന്നെയാണ്. പഴയ നിയമഗ്രന്ഥങ്ങളിൽ മാത്രമല്ല, പുതിയ നിയമത്തിൽ വിശുദ്ധ പൗലോസിന്റെ ലേഖനങ്ങളിലും അക്കാര്യം വ്യക്തമായി പറയുന്നുണ്ട്. മറ്റു മതസ്ഥരുണ്ടാക്കിയ ഭക്ഷണം കഴിക്കരുതെന്നോ അവരോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കരുതെന്നോ അല്ല ആന്റണി അച്ഛനും അങ്ങനെ പറയുന്നില്ല, സഭയും പറയുന്നില്ല. അതേസമയം മറ്റൊരു ദേവന്റെ നാമത്തിൽ ആ ദേവനെ ബലിയർപ്പിച്ച് പ്രാർത്ഥിച്ച് വിളമ്പുന്ന അല്ലെങ്കിൽ വിൽക്കുന്ന ഭക്ഷണം ക്രൈസ്തവ വിശ്വാസമനുസരിച്ച് ക്രൈസ്തവർക്ക് കഴിക്കാൻ അനുവാദമില്ല. കാരണം ആ ഭക്ഷണം അക്കാര്യം അറിഞ്ഞിട്ടും കഴിക്കുന്നതിലൂടെ ഒന്നാം പ്രമാണ ലംഘനം സംഭവിക്കുന്നുവെന്നാണ് വിശുദ്ധ ബൈബിൾ പഠിപ്പിക്കുന്നത്. ഹലാൽ ഭക്ഷണം തീർത്തും മതപരമായ ചടങ്ങുകളോടെ ഒരു പ്രത്യേക സമുദായത്തിന്റെ ദേവന് ബലിയർപ്പിച്ച് തയ്യാറാക്കുന്നതായതിനാൽ ഹലാൽ ഭക്ഷണം ക്രൈസ്തവർ ഒഴിവാക്കേണ്ടതും ഉപേക്ഷിക്കേണ്ടതും തന്നെയാണ് എന്ന കാര്യം ഊന്നി പറയാനാണ് ആന്റണി അച്ഛൻ തന്റെ പ്രസംഗത്തിൽ പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. അത് തീർത്തും സഭാപഠനങ്ങളോട് ചേർന്ന് പോകുന്നതും ദൈവവചനത്തോടും ദൈവകൽപ്പനകളോടും ചേർന്ന് പോകുന്നതുമാണ്. അതുകൊണ്ട് തന്നെ ക്രൈസ്തവ സമൂഹം ഈ വിഷയത്തിൽ ഒറ്റക്കെട്ടായി അച്ഛനെ പിന്തുണയ്ക്കും. മറ്റൊരു വസ്തുത ആന്റണി അച്ഛൻ അന്ന് എടുത്തു പറഞ്ഞത് ഹലാൽ സമ്പ്രദായത്തോട് സഹകരിക്കുന്ന മറ്റു മതസ്ഥർ അവർ ഇരിക്കുന്ന കൊമ്പ് മുറിക്കുകയാണ് എന്നതാണ്.
ഹലാൽ എന്ന ലേബലിൽ പൊളിറ്റിക്കൽ ജിഹാദിന്റെ ഭാഗമായി ചിലർ ലോകമെങ്ങും ഉപയോഗിക്കുന്ന ഒരു ബിസിനസ് തന്ത്രമാണ് ഹലാൽ ഭക്ഷണശാലകൾ എന്നത് സർവദേശീയമായി എല്ലാവരും അംഗീകരിച്ചിട്ടുള്ള കാര്യമാണ്. സഭാ നേതൃത്വത്തിലെ പലരും പല ക്രൈസ്തവ സംഘടനകളും അനേകം തവണ പല വേദികളിൽ പങ്കുവച്ചിട്ടുള്ള ഒരു യാഥാർത്ഥ്യം തന്നെയാണത്. ഹലാൽ ബോർഡ് വെക്കാൻ തയ്യാറാകാത്തതിന്റെ പേരിൽ ബിസിനസ് തന്നെ നിർത്തിപ്പോകേണ്ടി വന്നവർ നമ്മുടെ ഇടയിലുണ്ട്. അതിനാൽ തന്നെ ഹലാൽ സർട്ടിഫിക്കേഷൻ സ്വന്തമാക്കാനും അവർ പറയുന്ന നിബന്ധനകൾ അനുസരിക്കാനും മറ്റു മതസ്ഥർ നിർബന്ധിക്കപ്പെടുന്നു. അതിനാൽ ശരിക്കും ഹലാൽ മറ്റു മതസ്ഥർ ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന ഒരു പ്രക്രിയ തന്നെയാണ്. ആ വിഷയത്തിലും ആന്റണി അച്ഛൻ പറഞ്ഞത് നൂറ് ശതമാനം വസ്തുതകൾ മാത്രമാണ്. ആന്റണി അച്ഛൻ വിശ്വാസികളെ ജാഗരൂകരായിരിക്കണമെന്ന് ഓർമ്മിപ്പിച്ച മറ്റൊരു പ്രധാന വിഷയം എറണാകുളം കേന്ദ്രീകരിച്ച് ഒരു കൂട്ടർ ലവ് ജിഹാദ് മോഡലിൽ പ്രണയക്കുരുക്കുകൾ ഒരുക്കി ക്രൈസ്തവ പെൺകുട്ടികളെ വലയിൽ വീഴ്ത്തി വിവാഹം കഴിക്കുന്നു എന്നതാണ്. ഇക്കാര്യം തന്നെയല്ലേ അനേകം വർഷങ്ങളായി കേരള കത്തോലിക്കാ സഭ കേരളത്തിലുടനീളം സംഭവിക്കുന്നുവെന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇക്കാര്യം ഒരു യാഥാർത്ഥ്യം തന്നെയാണ് എന്നാണല്ലോ വളരെ ആശങ്കയോടെ എറണാകുളം കാക്കനാട് ഇടവകയിലെ അച്ഛൻ ഇടവക ജനത്തോട് രണ്ടാഴ്ച മുമ്പ് വിളിച്ചു പറഞ്ഞത്. അതിനാൽ അക്കാര്യത്തിലും വിശ്വാസികളെ ബോധവൽക്കരിക്കുന്ന കാര്യത്തിൽ ആന്റണി അച്ഛൻ നിർവഹിച്ചത് ദൈവവും സഭയും അദ്ദേഹത്തെ ഭരമേൽപ്പിച്ച ചുമതലകൾ മാത്രമാണ്. ആന്റണി അച്ഛനെതിരെ ചില മുസ്ലിം മതതീവ്ര സംഘടനകൾ ഉന്നയിക്കുന്ന മറ്റൊരാരോപണം അച്ഛൻ പ്രവാചകനെ നിന്ദിച്ച് സംസാരിച്ചു എന്നതാണ്. അക്കാര്യത്തിൽ ആ പരാമർശങ്ങൾ വേണമെങ്കിൽ ഒഴിവാക്കാമായിരുന്നു എന്നത് വാസ്തവമാണ്. പക്ഷേ അച്ഛൻ പറഞ്ഞത് എന്താണ് എന്ന് മതഗ്രന്ഥങ്ങൾ കൂടി വായിച്ച് വിലയിരുത്തുക. വേണമെങ്കിൽ ആ പരാമർശം ഒഴിവാക്കാമായിരുന്നു. എന്നാൽ മറ്റു ചില വസ്തുതകൾ കൂടി നാം കാണാതെ പോകരുത്. യേശുക്രിസ്തു പിഴച്ചുപെറ്റ സന്തതി എന്ന് തുടങ്ങി യേശുക്രിസ്തുവിനെയും പിതാവായ ദൈവത്തെയും പരിശുദ്ധാത്മാവിനെയും വിശുദ്ധ ബൈബിളിനെയും പരിശുദ്ധ മാതാവിനെയും വിശുദ്ധരെയുമെല്ലാം മ്ലേച്ഛമായ ഭാഷയിൽ നിന്ദിക്കുന്ന എത്ര മുസ്ലിം മതപ്രഭാഷകർ കേരളത്തിൽ ഇന്നുണ്ട്. ഇപ്പോഴും അത്തരം പ്രഭാഷണങ്ങൾ അവർ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അവരോട് അത്തരം പ്രഭാഷണ രീതികൾ ഇനി തുടരരുത് എന്നോ അവർ അതിനെ പ്രതി മാപ്പ് പറയണമെന്നോ ആന്റണി അച്ഛന്റെ വിഷയത്തിൽ മധ്യസ്ഥ ചർച്ചയ്ക്കും ആന്റണി അച്ഛനെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കാനും മുൻകൈയെടുത്ത കണ്ണൂരിലെ ഏതെങ്കിലും രാഷ്ട്രീയ നേതാവോ മുസ്ലിം സംഘടനകളോ പറഞ്ഞിട്ടുണ്ടോ? അവരോട് തുലനം ചെയ്യുമ്പോൾ വളരെ ചെറുതായി മാത്രം സംസാരിച്ച ആന്റണി അച്ഛന്റെ സ്ഥാനം എത്രയോ മുകളിലാണ്. ചുരുക്കി പറഞ്ഞാൽ മാപ്പ് പറയേണ്ട ഒരു തെറ്റും ആന്റണി അച്ഛൻ ചെയ്യുകയോ പറയുകയോ ചെയ്തിട്ടില്ല.
പാലാ ബിഷപ്പ് കല്ലറങ്ങാട്ട് പിതാവ് പറഞ്ഞ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തവും ശക്തവുമായി ആവർത്തിക്കുക മാത്രമാണ് ആന്റണി അച്ഛൻ ചെയ്തത്. ഇനി പ്രവാചക നിന്ദയുടെ കാര്യമാണെങ്കിൽ ക്രിസ്തുവിനെയും വിശുദ്ധ ബൈബിളിനെയും രാപ്പകൽ നിന്ദിച്ചുകൊണ്ടിരിക്കുന്നവരെ കൊണ്ട് ആദ്യം മാപ്പ് പറയിക്കാൻ രാഷ്ട്രീയ നേതൃത്വങ്ങൾ മുൻകൈയെടുക്കട്ടെ. അതിനുശേഷമാകട്ടെ ആ വിഷയത്തിൽ ആന്റണി അച്ഛന്റെ ക്ഷമാപണം. ഒരു പാലം പണിയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ അനുമതി നൽകേണ്ടതുണ്ട്. അതുപോലെ മധ്യസ്ഥ ചർച്ച നടത്താൻ വന്ന മുസ്ലിം സംഘടനകളും കോൺഗ്രസ് നേതാക്കളും ഇത്തരം മധ്യസ്ഥ ചർച്ചകളിലൂടെ ക്രൈസ്തവ അവഹേളനങ്ങൾ അവസാനിപ്പിക്കാൻ കൂടി ഉടൻ തന്നെ സംഘടിക്കുമെന്ന് പ്രതീക്ഷിക്കട്ടെ. ഇല്ല എങ്കിൽ നിങ്ങൾ ഇപ്പോഴും കളിക്കുന്നത് പഴയ ചതിപ്രയോഗം മാത്രം. അതിന് ഇനി തലവെച്ച് നൽകേണ്ടതുണ്ടോ എന്ന് തീരുമാനിക്കേണ്ടത് സഭാ നേതൃത്വമാണ്.